Starvision ഇവന്റ്സിന്റെ ബാനറിൽ സംഗമം ഇരിങ്ങാലക്കുടയുടെ 16-ാം വാർഷികാഘോഷവും Bahrain നാഷണൽ ഡേ ആഘോഷവും സീഫിലെ റാമി ഗ്രാൻഡ് ഹോട്ടലിൽ വെച്ച് വൈവിധ്യമാർന്ന കലാപ്രകടനങ്ങളോടുകൂടി ആഘോഷിച്ചു. ആഘോഷ പരിപാടികൾ BMC Bahrain MDയും സാമൂഹിക പ്രവർത്തകനുമായ ഫ്രാൻസിസ് കൈതാരത്ത് ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് ഗണേഷ് കുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Science International Forum Bahrain Advisory Board മെമ്പറും ICRF ചെയർമാനുമായ ഡോക്ടർ ബാബു രാമചന്ദ്രൻ വിശിഷ്ടാതിഥിയായിരുന്നു. ജനറൽ സെക്രട്ടറി പ്രശാന്ത് ധർമ്മരാജ് സ്വാഗതവും വാർഷിക റിപ്പോർട്ടും അവതരിപ്പിച്ചു. പ്രോഗ്രാമുകളെക്കുറിച്ച് എന്റർടൈൻമെന്റ് സെക്രട്ടറി സജീവും വൈസ് ചെയർമാൻ വേണുഗോപാൽ, വനിതാ വിഭാഗം convener Sindhu Ganesh, NSS president Praveen Rajeev, founder member Suresh Vaidyanathan, advisory board മെമ്പേഴ്സായ സതു മോഹൻ എന്നിവർ ആശംസകളും നേർന്നു. 2023 വർഷത്തെ സംഗമം ഇരിങ്ങാലക്കുട പ്രഖ്യാപിച്ച ബിസിനസ് ഐക്കോണിക് അവാർഡിന് അർഹനായ ഡിസൈനർ ട്രാക്ക് സ്ഥാപകരായ സുബിൻ കാഞ്ഞിരപ്പറമ്പിലും കൃഷ്ണപ്രിയ സുബിനും ചേർന്ന് ഏറ്റുവാങ്ങി. തുടർന്ന് പ്രശസ്ത ഗായകൻ അരുൺ ഗോപൻ നയിച്ച മ്യൂസിക്കൽ നൈറ്റിൽ ഗായകരായ ഉണ്ണികൃഷ്ണൻ, ജാനറ്റ്, ധന്യ എന്നിവർ ഗാനങ്ങൾ ആലപിച്ചു. മാസ്റ്റർ അശ്വജിത്തിന്റെ മെന്റലിസ്റ്റ് പ്രകടനം, Christmas carol, puja dance, Christmas dance, cinematic dance തുടങ്ങിയ കലാപ്രകടനങ്ങൾ ആഘോഷത്തിന് മാറ്റുകൂട്ടി. വാർഷികാഘോഷത്തിനു സഹകരിച്ച സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കും ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവർക്കും വൈസ് പ്രസിഡന്റ് TV Prakashan നന്ദിയും.